ഹായ്, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാണ്. അപ്പോൾ ഇന്നൊരു ചെറിയ എൻട്രി സെറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ ഫസ്റ്റ് ഒരു എൻട്രി എടുത്തു, അത് ടാർഗറ്റ് അടിച്ചു. രണ്ടാമത്തെ എൻട്രി ഞാൻ അതായത് എടുത്തു, പക്ഷേ എന്താ വെച്ചാൽ ഞാനത് ഇറങ്ങി, ഇതിന് എക്സിറ്റ് ആയി. അപ്പോൾ എന്തുകൊണ്ട് അത് എക്സിറ്റ് ആയി എന്നുള്ളത് ഞാൻ അതിൽ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ലാസ്റ്റ് നല്ല അടിപൊളി നമ്മുടെ ഏറ്റവും ഏറ്റവും സൂപ്പർ സെറ്റപ്പിൽ ഒരു എൻട്രി ഉണ്ടായിരുന്നു. അത് സൂപ്പറായിട്ട് ടാർഗറ്റ് അടിച്ചു. ശരിക്കും 3 എൻട്രി ഉണ്ടായിരുന്നു, പക്ഷേ ഒരു എൻട്രി ഞാൻ ശരിക്കും കവർ ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ എൻട്രി ഓൾറെഡി മനസ്സുകൊണ്ട് പ്രോഫിറ്റ് ആയി, പക്ഷെ എൻട്രി എടുത്തില്ല, എക്സിറ്റ് അടിച്ചു. അതിനൊരു റീസൺ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാൽ അതിൽ വന്നിട്ട് ടാർഗറ്റ് വന്നിട്ട് ഫസ്റ്റ് ടാർഗറ്റ് വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറക്റ്റ് ആ ഹിറ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് റിവേഴ്സ് ആയ, അതായത് റിവേഴ്സ് ആവും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നു, പക്ഷെ എൻട്രി എടുത്തില്ല. കറക്റ്റ് റിവേഴ്സ് ആയി പോയി ടാർഗറ്റ് അടിച്ചു. പിന്നീട് ഞാൻ ടൈം ഫ്രെയിം ഇത്തിരി കുറച്ചിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് പക്ക നമ്മളൊരു എൻട്രി ആയിരുന്നു എന്നുള്ളത്. ഞാൻ പിന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല വീട്ടിൽ, കറണ്ട് പോയിട്ട് പിന്നെ വന്നതാണത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ എന്താ വെച്ചാലേ ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് ഒരു ദിവസം 2 ട്രേഡ് എടുക്കുള്ളൂ. അത് ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റ് ആണെങ്കിൽ രണ്ടാമത്തെ ട്രേഡ് നോക്കും. ഫസ്റ്റ് ട്രേഡ് ലോസ് ആണെങ്കിൽ അതിൽ ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ തെറ്റ് മനസ്സിലാക്കിയതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു ഇത് വാച്ച് ചെയ്യും. അത്രയും സൂപ്പർ സെറ്റപ്പ് വന്നാൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുള്ളൂ, എൻ്റെ കേസാണ് പറയണത്. ഓക്കെ, അപ്പോൾ അധികം ഞാൻ സംസാരിക്കുന്നില്ല. പിന്നെ 2-3 കാര്യങ്ങളും കൂടി പറയാനുണ്ട്. എന്നെ ഫോൺ ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അതിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ, അതായത് ഇപ്പം ഞാൻ ഇന്നെടുത്ത ആ റെക്കോർഡിംഗ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ,
അപ്പോൾ ഈ എൻട്രി എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ മുകളിലത്തെ ആ ലിക്വിഡിറ്റി എടുത്തു. ശരിക്കും മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, ശ്രദ്ധിച്ചാൽ അറിയാം. പക്ഷേ ആ ഇംബാലൻസ് കളക്ട് ചെയ്യാൻ ചാൻസ് കുറവാണ്. അതെന്താണെന്നുള്ളത് ഒരു പ്രത്യേക റീസൺ ഉണ്ട്. ഓക്കെ, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കോഴ്സ് കൊടുക്കുന്നതിന് തുല്യമാവും. ഓക്കെ, അപ്പോൾ ഇത് ഇവിടം വരെ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഞാൻ കുറച്ചൊന്ന് വാച്ച് ചെയ്യട്ടെ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം ഞാനിതിലൊരു ലെവൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോൾ കണ്ടില്ലേ, ടാർഗറ്റായിട്ടൊരു ലെവൽ വെച്ചിട്ടുണ്ട്. ആ ലെവൽ വരെ എൻട്രി വരാൻ സാധ്യതയുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ വരയ്ക്കുന്ന ഈ ലൈനാണ് നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ്. ശരിക്കും ആ ഫസ്റ്റ് ടാർഗറ്റിൽ വന്ന റിവേഴ്സ് ആവാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, പക്ഷേ എനിക്ക് തോന്നുന്നു റിവേഴ്സ് ആവണേലും കൂടുതൽ ചാൻസ് താഴേക്ക് വരാനാണ്. അതിനൊരു റീസൺ ഉണ്ട്. മേ ബി ഇവിടെ ഒരു നല്ല ലിക്വിഡിറ്റി ഉള്ള ഏരിയ ആണ്, അതായത് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തൊരു ഏരിയ ആണ്. സാധാരണ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത ഏരിയയിൽ നിന്നൊക്കെ മാർക്കറ്റ് റിവേഴ്സ് പോകാനാണ് സാധ്യത കൂടുതൽ. ഓക്കെ, ഞാൻ ആ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാം, വെറുതെ വീഡിയോ ഇങ്ങനെ ലെങ്തി കൂടും. ഓക്കെ, ഓക്കെ, സമയം ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ട്രേഡിൽ നിന്ന് ശരി പറഞ്ഞാൽ എക്സിറ്റ് അടിച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര തീറ്റടിയൊക്കെ ആയിരുന്നു. അതായത് മാർക്കറ്റ് മൂവ്മെൻറ്റ് തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൽ എൻട്രി എക്സിറ്റ് അടിക്കാനുള്ള കാരണം വെച്ചാൽ ഒരു 15 മിനിറ്റോളം ഒരൊറ്റ കളർ ഫോമിലാണ് ക്യാൻഡിലുകൾ വന്നിട്ടുള്ളത്, അതായത് ഫോമായിട്ടുള്ളത്. അപ്പോൾ അതായത് അത് തീറ്റടിക്ക് വരുമ്പോഴാണ് അങ്ങനെ വരിക. അത് റെഡായിട്ടും വരും, ഗ്രീനായിട്ടും വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ നമ്മൾ എക്സിറ്റ് അടിച്ച് മാറാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മാർക്കറ്റ് താഴേക്ക് വരും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇപ്പോൾ ഈ മാർക്കറ്റ് ഇറങ്ങി വന്നിട്ടുള്ള അതിൻ്റെ മുകളിൽ ഇപ്പോൾ ആൾക്കാർ താഴേക്ക് വരും എന്നുള്ള നിലയ്ക്ക് ഇപ്പം ഞാനെടുത്ത പോലെ എൻട്രി എടുത്ത് SL വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആ ക്യാൻഡിലിൻ്റെ മുകളിലായിരിക്കും അത്, അതായത് അത് ട്രാപ്പ് ചെയ്തിട്ടായിരിക്കും താഴേക്ക് വരുള്ളൂ. നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ശരിക്കും നമ്മുടെ SL അടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് പ്രീമിയം ചാർട്ടിൽ എന്താ സംഭവിച്ചതെന്ന് കാണണ്ടായോ, കാണിച്ചു തരാം. കണ്ടില്ലേ, അതായത് അതിൽ SL അടിച്ചിട്ടും ഇവിടെ ഒരു എനക്കില്ല. അതാണ് ഞാൻ എക്സിറ്റ് അടിക്കാനുള്ള കാരണം. മനസ്സിലായില്ലേ? ഇത് തീറ്റാടിക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതിലൊരു ഒരു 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 മാറ്റമില്ല ഇതിൽ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ കറക്റ്റ് ആ ലെവലിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഇതൊരു ഓർഡർ ബ്ലോക്കിൽ വന്നിട്ടാണ് ഇപ്പോൾ റിവേഴ്സ് ആവുന്നത്. ശരിക്കും നമുക്ക് നമ്മുടെ ആ സെറ്റപ്പ് പ്രകാരം ശരിക്കും ഇവിടെ നിന്ന് എൻട്രി എടുക്കാം. എൻട്രി എടുത്തിട്ട് നമ്മൾ SL വെച്ചത് എവിടെയാണോ അവിടേക്ക് മെയിൻ ടാർഗറ്റായിട്ട് വെക്കാനൊക്കെ പറ്റും. പക്ഷേ നമ്മളെ ക്രൈറ്റീരിയ അനുസരിച്ച് നമ്മൾ എൻട്രി എടുക്കുന്നില്ല. ഓക്കെ, നമ്മൾ വാച്ച് ചെയ്യുന്നുള്ളൂ. നമുക്ക് എൻട്രി എടുക്കാം. എൻട്രി എടുത്താൽ മേ ബി പ്രോഫിറ്റ് ആവാം, ലോസ് ആവാം. ഇതാണ് ഞാൻ ശരിക്കും മെയിനായിട്ട് എടുക്കുന്ന പ്രീമിയം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് 100 പോയിൻറ്റിന് മേലെയാണ്, അതായത് 100 പ്രീമിയം പ്രൈസിന് മേലെയാണ് ഞാൻ ട്രേഡ് എടുക്കാറുള്ളൂ. ഓക്കെ, അതിൽ ഫസ്റ്റ് ടാർഗറ്റ് എനിക്ക് 30 പോയിൻറ്റാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ ടാർഗറ്റ് ഞാൻ വെച്ചു, പക്ഷേ അതൊരു 20 പോയിൻറ്റോളം വന്ന് റിവേഴ്സായി. പക്ഷേ ആ എൻട്രി അതിന് മുമ്പേ ഞാൻ എക്സിറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ,
ഈ ലാസ്റ്റുള്ള എൻട്രി SMC പ്രകാരമുള്ള എൻട്രിയാണ്. അതായത് നമ്മൾ ITC SMC ഒക്കെ പഠിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റും. ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓർഡർ ബ്ലോക്ക് ഫോം ആവും. അതിൽ വന്ന് മിറ്റിഗേറ്റ് ചെയ്താൽ മാർക്കറ്റ് റിവേഴ്സ് പോവും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു എൻട്രി ആണത്. ഇത് നമ്മുടെ ടൈപ്പ് ഓഫ് എൻട്രി ആണ്. പക്ഷേ ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് വാച്ച് ചെയ്തുള്ളൂ. സംഭവം അത് വർക്കായി. അപ്പോൾ നമുക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ആ ഒരു ഏരിയയിൽ നമ്മൾ വിചാരിച്ച പോലെ മാർക്കറ്റ് പോകുന്നുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഒറ്റ എൻട്രി ഉള്ളൂ. ഹായ്, അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിച്ചു എന്ന് വെച്ചിട്ട് 100% വിശ്വസിക്കൊന്നും വേണ്ട. ഓക്കെ, പിന്നെ ഞാൻ പരമാവധി സത്യസന്ധനാവാൻ ശ്രമിക്കുന്നതല്ല, എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോസ് യൂട്യൂബിൽ ഇപ്പോൾ ട്രേഡിങ്ങിനെ കുറിച്ച് അല്ലാത്ത വീഡിയോസ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഒരു സംസാര രീതിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ഓക്കെ, പിന്നെന്താ വെച്ചാൽ ഞാനേ ഇതിൽ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഡെഫിനറ്റ്ലി അത് പോയി കാണാം. ഒരു വർഷങ്ങൾക്ക് മുമ്പ്, സോറി ഒരു വർഷങ്ങളില്ല കേട്ടോ, ഒരു വർഷത്തിന് മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, അപ്പം അതിൽ ഞാൻ ട്രേഡിങ്ങിനെ കുറിച്ച് പഠിപ്പിക്കണം, ടെക് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഇന്ന് വേറെ ജിമെയിൽ ഐഡിയിൽ വേറെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെക്ക് ചെയ്തപ്പോഴാണ് ആ ഒരു ചാനലിൽ ഞാൻ ഇട്ട ഒരു വീഡിയോ കാണുന്നത്. ഞാൻ ജസ്റ്റ് ഇതിൽ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കി നോക്കൂ. അതിൽ ഒരു വർഷം മുമ്പേ എൻ്റെ ആ മൈൻഡ് സെറ്റും എൻ്റെ ആ ഒരു ഇമാജിനേഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ ടാർഗറ്റ് അടിക്കുന്നതും ഞാൻ ലോസ് വന്നിട്ട് ടാർഗറ്റ് അടിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ ചെറുതായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കുക. ഓക്കെ, പിന്നെന്താ പറയുക, പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇത് തമാശ കളിയല്ല, സീരിയസ് ആയിട്ട് എടുക്കണം. എന്നെ കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ഒരു 30 മിനിറ്റ് സംസാരിച്ചോ. ഒരു മണിക്കൂറും 2 മണിക്കൂറും സംസാരിക്കാനായിട്ട് ഞാൻ നിങ്ങളുടെ പ്രത്യേകിച്ച് ഒരു ബന്ധുക്കാരനൊന്നുമല്ല. എനിക്ക് എൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് പരമാവധി സഹിച്ചിട്ടൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് പറയണത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ച് കഴിഞ്ഞാൽ ഓക്കെ ചെയ്യാം. ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞത്, ചില ആൾക്കാരുടെ കാര്യമാണ്. പിന്നെ ഞാൻ എത്ര സ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ ക്യാപിറ്റലിൻ്റെ വലിപ്പം എന്താണ്, എൻ്റെ പോർട്ട്ഫോളിയോയിൽ എത്ര എമൗണ്ട് ഉണ്ട്, ഞാനൊരു മാസം എത്ര എടുക്കും, ഒരു ദിവസം എത്ര കിട്ടുന്നുണ്ട്, എത്ര കളയുന്നുണ്ട്, ചോറുണ്ടോ, കിടന്നുറങ്ങിയോ, ഇതൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. മനസ്സിലായി? അത് അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഞാനതിന് ഉത്തരം തന്നുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ തരാം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ പഠിക്കാൻ വരുന്ന നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് മാത്രം എന്നോട് ചോദിക്കുക. അതിനെക്കുറിച്ച് ഞാൻ നല്ല വൃത്തിയായിട്ട് പറഞ്ഞുതരും. ഓക്കെ, എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ദയവ് ചെയ്ത് ഇടപെടരുത്. ഇനി എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്കും എൻ്റേതായ ഇതുകളുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനത്തെ സ്വഭാവമൊന്നുമല്ല. പക്ഷെ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പഠിപ്പിക്കൽ അങ്ങോട്ട് നിർത്തും. എന്നിട്ട് ഞാൻ എടുക്കുന്ന പ്രോഫിറ്റും എൻ്റെ PL എൻ്റെ ചാർട്ടും ഒരു മാസം ഞാൻ എടുക്കുന്നത് എൻ്റെ ക്യാപിറ്റലിൽ എത്ര ശതമാനമാണെന്ന് വരെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കും, തുടർച്ചയായിട്ടുണ്ടിരിക്കും. അപ്പം ഇപ്പം നിങ്ങൾ വിളിക്കുന്നേക്കാളും ചറ പറ കോൾസും കാര്യങ്ങളും എനിക്ക് വരും, ഡെഫിനറ്റ്ലി വരും. കാരണം എല്ലാവർക്കും രക്ഷപ്പെടണമല്ലോ. ഒരാൾക്കും ഞാൻ പറഞ്ഞു കൊടുക്കില്ല, മനസ്സിലായ? ഞാനിതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കണം. എന്നിട്ട് ആ കിട്ടുന്ന കാശ് ഞാൻ അടിച്ച് പൊളിച്ച് ഞാനിവിടെ എൻജോയ്മെൻറ്റ് ചെയ്യണ പോലൊക്കെ എല്ലാ വീഡിയോസും ഞാൻ അങ്ങനെ എടുത്തിട്ട് ഇടുമ്പോൾ നിങ്ങൾക്കൊരു സാധനം ട്രിഗർ ആവും. പക്ഷെ തേങ്ങയുടെ മൂട് അന്ന് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, വെറുതെ പറഞ്ഞു. ഇത് നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കേണ്ട, ആ ഒരു ഗതി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ട. വല്ല മനസ്സിലാവണ്ട? അപ്പോൾ ദയവേത് ഈ ആവശ്യത്തെ പൊല്ലാപ്പിലേക്കൊന്നും നിൽക്കണ്ട. ദയവേത് എൻ്റെ കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ, അപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കാതിരിക്കുക ദയവേത്. ഓക്കെ, സ്നേഹമുള്ളതുകൊണ്ട് പറയാണ്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. ഞാൻ കുറേ കാലമൊന്നും ഇതിനെക്കുറിച്ച് പഠിപ്പിച്ച് കൊടുക്കില്ല.
ഓക്കെ, കുറച്ച് കാലം ഉണ്ടാവുള്ളൂ. അത് ഞാൻ ഉദ്ദേശിച്ചൊരു എമൗണ്ട് എൻ്റെ കയ്യിൽ വരുന്നവരെ ഞാനത് പഠിപ്പിക്കുള്ളൂ. അതായി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റേതായ രീതിയിൽ വേറെ കാര്യങ്ങളിലേക്ക് പോകും. എനിക്ക് അങ്ങനെ കുറച്ച്, അതായത് എനിക്ക് എൻ്റേതായ ഒരു പാഷനുണ്ട്, ഇതിലും വലിയൊരു പാഷനുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ഞാൻ തിരിഞ്ഞില്ലെങ്കിൽ കുറച്ച് വയസ്സാകുമ്പോൾ എനിക്ക് തന്നെ ഒരു റിഗ്രറ്റ് വരും, ഞാൻ നല്ല കാലത്ത് അത് ചെയ്തില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് എന്നെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ആ ഒരു വാശിയുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അപ്പോൾ മരിക്കുമ്പോൾ ഒക്കെ നമുക്ക് സുഖം ഉണ്ടാവും, കുഴപ്പമില്ല. ഇതൊന്നും നേടാണ്ട് സങ്കടത്തോടു കൂടി നമ്മൾ വയ്യാണ്ടൊക്കെ കിടന്ന് മരിക്കൂലേ, അത് ഭയങ്കര അവസ്ഥയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് നേടാൻ പറ്റുന്ന എന്താണോ അതൊക്കെ നേടി ആസ്വദിച്ച് സന്തോഷമായിട്ട് മരിക്കണം. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യനൊക്കെ അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളായാലും അത് നിറവേറ്റി സന്തോഷമായിട്ട് മരിച്ച മനുഷ്യനാണ്. ഓക്കെ, എനിക്ക് എൻ്റേതായ ആഗ്രഹങ്ങൾ സാധിച്ച് സന്തോഷമായിട്ട് മരിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, വലിയ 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 ആഗ്രഹങ്ങളെല്ലാം പറയണത്, ആഗ്രഹമുണ്ട്, പക്ഷെ അതെൻ്റെ പേഴ്സണലാണ്. ഓക്കെ, പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയണ വെച്ചാൽ നിങ്ങൾ ട്രേഡിങ്ങിന് വരുന്നവർക്കും ഇതൊക്കെ തന്നെയാണ്. ആദ്യം കടം വീട്ടണം, ഒരു വീട് വയ്ക്കണം, കാറ് മേടിക്കണം, പെണ്ണ് കെട്ടണമായിരിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ നേടണം, നല്ല സെറ്റപ്പായിട്ട് ജീവിക്കണം. ഇതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ നടക്കും. എല്ലാവരും 90% ഞാനും ഇതിലൊക്കെ ഫസ്റ്റ് വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം വ്യക്തമായിട്ടൊരു ധാരണ വേണം. എന്തിനെ കുറിച്ച്? മാർക്കറ്റിനെ കുറിച്ചിട്ട് പഠിക്കണം. നിങ്ങൾക്ക് 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കോടീശ്വരന്മാരാകാൻ പറ്റില്ല. സത്യം മനസ്സിലാക്കുക. ഞാനും നല്ല എത്ര വലിയ പണ്ഡിതന്മാരുടെ അടുത്ത് പോയാലും മാർക്കറ്റ് നിങ്ങളെ അടിച്ച് നിലത്തിടും. നിങ്ങൾ നല്ല ഫോക്കസ്ഡ് ആയിട്ട് മാർക്കറ്റിനെ കുറിച്ച് നന്നായി പഠിക്കണം. ഒരു മിനിറ്റിലെ ക്യാൻഡിലായാലും 15 മിനിറ്റിലെ ക്യാൻഡിലായാലും അതിൻ്റെ സ്വഭാവം പഠിച്ചെടുക്കുക തന്നെ വേണം. മനസ്സിലായില്ലേ? എല്ലാ 15 മിനിറ്റിൻ്റെ ക്യാൻഡിലും ഒരേപോലെയല്ല, എല്ലാ 1 മിനിറ്റിൻ്റെ ക്യാൻഡിലും ഒരേപോലെയല്ല. ഇവർ കാണിക്കുന്ന ചെറിയ ഡിഫറൻസ് അതിൻ്റെ ഇടയിലുള്ള 3 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ ഉള്ള ക്യാൻഡിലുകൾ അല്ലെങ്കിൽ ആ ഒരു ടൈം ഫ്രെയിമിലുള്ള ക്യാൻഡിലുകൾ കാണിക്കുന്ന സ്വഭാവത്തിന് മാറ്റങ്ങൾ വരും. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ പഠിപ്പിച്ചിരുന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ശരിക്കും പഠിക്കേണ്ടത്. ഇതൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് ഒരു ഞാൻ പറഞ്ഞു വലിയ അറിവെന്നല്ല, ഒരു ചെറിയ അറിവ് കിട്ടിയത്. അപ്പോൾ കഷ്ടപ്പെടാൻ വേണ്ടി വരാം, അല്ലാണ്ട് നിങ്ങൾ കൊണ്ടുവരുന്ന ക്യാപിറ്റൽ കൊണ്ട് അവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്ഥിരം വരുമാനം കിട്ടും, ഞാൻ സെറ്റാവും, അങ്ങനെ വെച്ച് വരില്ലേ. പൊക്കോട്ടെ, നിങ്ങൾ കൊണ്ടുവരുന്ന 30,000 രൂപ പൊക്കോട്ടെ എന്ന് വെച്ചു വാ.
അല്ല, ഞാൻ ഇതൊക്കെ എന്തിനാ പറയണ, എന്നോട് എന്തിനാണോ ഞങ്ങളോട് പറയണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇത് ഓരോരുത്തരെ ഫോൺ ചെയ്തിട്ട് എന്നോട് ചോദിക്കുന്ന രീതിയും ഓരോരുത്തരുടെ വിഷമങ്ങളും കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു പോണതാണ്. എന്നോട് ഒരാൾ ചോദിക്കുക വിളിച്ചിട്ട്, നിങ്ങൾ എന്തിനാ പിടിവാശി പിടിക്കുന്നത്, 30,000 രൂപ തന്നെ വേണമെന്ന്, 25 ആയാലോ, ചിലപ്പോൾ ഈ വരുന്ന ആൾക്കാർ 20 കൊണ്ടുവന്നാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 20, 25, 29,500 കൊണ്ടുവന്നാലും നിങ്ങൾ വീട്ടിലിരുന്നോ, വേറെ നല്ല ആൾക്കാരുടെ അടുത്ത് പോയി ട്രേഡിങ് പഠിച്ചു. എന്തോരം നല്ല ആൾക്കാരുണ്ട്, എന്തോരം നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, സോറി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, നിങ്ങളവിടെ പോയി പഠിച്ചോ. ഞാൻ എൻ്റെ അടുത്ത് തന്നെ, എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ അധികം വെറുപ്പിക്കുന്നില്ല, ഉള്ള കാര്യം മുഖത്തേക്ക് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഞാൻ പറയുന്നു, ഞാൻ എപ്പോഴും പറയുന്നു, നമ്മളെ സത്യസന്ധത കൂടുതൽ കാണിച്ചാലും അത് ബുദ്ധിമുട്ടാണ്, തല കയറുന്ന നിരങ്ങും. അതുകൊണ്ട് ഞാൻ ഇനി വല്ലാണ്ട് സത്യസന്ധത കാണിച്ച് വീഡിയോ ചെയ്യുന്നില്ല. അതായത് ഞാൻ എന്നും ഇതുപോലെ ചാർട്ട് കാണിച്ച് പ്രോഫിറ്റ് എടുക്കുന്നത് ഇതാക്കുന്നത് കാണിക്കുന്നത്, അത് കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ ഉപകാരമൊന്നുമില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാണ്ട് വെറുതെ അങ്ങനെ മാങ്ങ ഇങ്ങനെ ആയി അങ്ങനെ ആയി മാങ്ങ തൊലി നേടി എന്ന് പറഞ്ഞിട്ട് എന്തിനത്. അപ്പോൾ വേണ്ടപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും കേട്ടോ. Okay, bye.